ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, ഇന്ന് വാഴന്തലയിലൊക്കെ ചോറ് കണ്ടപ്പോൾ. അപ്പോൾ ഇന്ന് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണ കുറച്ച് കറികളൊക്കെയാണ് അതിക്ക് ഉണ്ടാക്കണത്. ഉപ്പേരി, തോരന് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഞാൻ ചോറുണ്ടാക്കാൻ അടുപ്പ് കത്തിച്ചാണ്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് നേരം ഇരിക്കണ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി അടുപ്പത്തിട്ടിട്ട് പിന്നെ നമുക്ക് അതിക്കുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വാഴക്കൂമ്പുണ്ടല്ലോ, വാഴക്കൂമ്പ് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ വഴുതനങ്ങ വെച്ചിട്ട് ഒരു മെഴുക്ക് വരട്ടി, പിന്നെ മുട്ട പൊരിച്ചത്, പിന്നെ ചമ്മന്തി, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, അതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ തന്നെ നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു വാഴ കൊലച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിന്മേ വാഴക്കൂമ്പ് ഉണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടേനി. നമ്മളിവിടെ വാഴക്കൂമ്പ് നട്ടതിന് പറയാം. അപ്പോൾ അതിൻ്റെ ആ മേലെയുള്ള കുറച്ച് ഇങ്ങനെ വയലറ്റ് കളറായിട്ടുള്ളത് ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇങ്ങനെ യെല്ലോ കളറാവുമല്ലോ, അതുവരെ അങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ടേനി. എന്നിട്ട് ബാക്കിയുള്ളതാട്ടോ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ എടുക്കണത്. അപ്പോൾ ഇതിന് കറ ഉണ്ടാവും, അപ്പോൾ എല്ലാവർക്കും അറിയിക്കാരം, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കയ്യുമ്പോൾ ഒന്ന് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. ആദ്യം വെളിച്ചെണ്ണ ആക്കാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ പോയിട്ട് വെളിച്ചെണ്ണ ആക്കി കൊണ്ടുവന്ന് ഇനി ഇതാ ഞാനിത് ഇങ്ങനെ കൊത്തി അരിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് അരിയണ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താണ്, കുറച്ച് വെളിച്ചെണ്ണ ആയി കൂറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ വേഗം ഇളകും. അങ്ങനെ ആ ഒരു വെള്ളത്തേക്ക് അതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈമ വെളിച്ചെണ്ണ ആക്കിയതുകൊണ്ട് കൈമ അങ്ങനെ കറിയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ വഴുതനം കൊണ്ട് ഒരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കണം. അപ്പോൾ അതും ഇവിടെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിനി, ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിനി. ഇനി അതും കഴുകിയിട്ട് അതും ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട്. അപ്പോൾ ഈ ഒരു പൊതിച്ചോറ് നമ്മൾ അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. വേഗം ഉണ്ടാക്കാൻ പറ്റണ കറികളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കണത്. പൊതിച്ചോറല്ലേ, അപ്പോൾ ഒഴിച്ച് കറി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതേപോലെ ഉപ്പേരിയും തോരനും അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ പിന്നെ വഴുതനങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളെ വാഴക്കൂമ്പുണ്ടല്ലോ, അതും അരിഞ്ഞൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ. ഇനി അതൊന്ന് ഇതിന്ന് ഊറ്റി എടുക്കുന്നുണ്ട് കേട്ടോ, ആ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഊറ്റി വെച്ച് പിന്നെ അതിക്കുള്ള തേങ്ങയൊക്കെ ചിരകി വെച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചോറ് വന്നിട്ടുണ്ടേനി. ചോറ് വന്നിട്ട് ചോറ് ഞാൻ വാർത്തെടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊക്കെ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറ് വന്നപ്പം ആ ഒരു അടുപ്പിൽ തന്നെ വേഗം വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുത്തു. പിന്നെ സവാള അരിഞ്ഞത് കുറച്ച് സവാള അരിഞ്ഞതായിട്ട് ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മളിതാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന വാഴക്കൂമ്പുണ്ടല്ലോ, അതും അതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിക്ക് ഞാൻ കാന്താരി മുളകാണ് കേട്ടോ എടുത്തിരിക്കണത്. കാന്താരി മുളക് ചെറിയ കുഞ്ഞു കാന്താരി മുളകില്ലേ, അത് അതിക്കിങ്ങനെ ചെറുതാക്കി കീറിയിട്ട് കൊടുത്തിട്ടുണ്ടേനി. അങ്ങനെ വാഴക്കൂമ്പ് അരിഞ്ഞതും അതിക്ക് ഇട്ട് കൊടുത്തു. ഇത് എളുപ്പം വേവും കേട്ടോ, അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കുറവായിട്ട് എന്താണെന്നറിയില്ല, അതിൻ്റെ കളറ് പിന്നെ നല്ല മഞ്ഞ കളറായിട്ടൊന്നും അല്ല കേട്ടോ. ശരിക്ക് വാഴക്കൂമ്പ് നമ്മൾ ഉപ്പേരി വെക്കുമ്പോഴും ഇങ്ങനത്തെ കളറല്ലല്ലോ, ഇതിലേറെ കുറച്ച് യെല്ലോ കളറൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട്. കറിയൊക്കെ നമ്മൾ കളഞ്ഞതല്ലേ, ഇതെന്താണെന്നറിയില്ല കേട്ടോ. ഇനി ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് എന്താണെന്നറിയില്ല, കളറ് വല്ലാതെ മാറിയിട്ടൊന്നുമില്ല. ഇനി ഒരു കറ പിടിച്ച കളറ് പോലെയാണ് കേട്ടോ ഉപ്പേരി വന്നത്. അപ്പോൾ അതിങ്ങനെ ചട്ടിയിലിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് വേവായപ്പം പിന്നെ തേങ്ങ ചിരകിയതായിക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഇതേപോലെ തന്നെ തുറന്ന് വെച്ചിട്ട് തന്നെ കേട്ടോ വേവിച്ചെടുക്കണത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അടച്ചു വെച്ചാൽ ചിലപ്പോൾ കുഴഞ്ഞു പോവും, വെന്തുകാണ്ട് നല്ലോണം കുഴഞ്ഞു പോവും. അപ്പോൾ തുറന്ന് വെക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ നല്ലോണം വറ്റി പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റി വെന്തൊക്കെ വന്നിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി അത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇനി ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണത്. അപ്പോൾ ചട്ടി ഒന്ന് കഴുകിയിട്ട് വീണ്ടും അതന്നെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. എന്നിട്ടേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ സവാള അരിഞ്ഞതുണ്ടേനും അത് കുറച്ച് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് കടുക് ഇട്ടിട്ടില്ല കേട്ടോ, സവാള മാത്രം ഇട്ടിട്ടുണ്ടേനി. ഇത് സവാളക്ക് പകരം ചെറിയുള്ളി അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ അതും അങ്ങനെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചെറിയുള്ളി ഒന്നും അരിയാൻ നിന്നിട്ടില്ല, ഞാൻ സവാള അരിഞ്ഞതുണ്ടേനി, അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഒന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങക്ക് പിന്നെ വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് വെന്ത് കിട്ടൂലേ. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടി നല്ല ചൂടാട്ടോ, ചിലപ്പോൾ ഇനി അടി പിടിച്ചെങ്കിലോ വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകതിനും പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ പെട്ടെന്ന് വെന്തിട്ടുണ്ട്. കുറച്ച് നേരം അതിൽ ഒന്ന് കടന്നിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് തന്നെയാണ് വെന്ത് കിട്ടിയിരിക്കണത്. നമ്മൾ വീഡിയോ സ്പീഡ് കൂട്ടുമ്പോഴേ കാണുമ്പോൾ വിചാരിക്കും ഇപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അപ്പോത്തിന് വെന്തോന്ന് വിചാരിക്കും. വെന്തിട്ട് തന്നെയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് വെന്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചട്ടി പിന്നെ വീണ്ടും കഴുകിയിട്ട് അതന്നെ വീണ്ടും അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയും പൊരിച്ചെടുക്കാനാണ് കേട്ടോ ആ ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ദാ 2 മുട്ട ഞാൻ ഇവിടെ ഒരു ബൗളെടുത്തിട്ട് ആ ബൗളിക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിക്കുള്ള സവാളയും പച്ചമുളകും ഉപ്പൊക്കെ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട പൊരിക്കണ സമയത്ത് കുറച്ച് പാല് ചേർക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുട്ടയും കാരണം നല്ല ടേസ്റ്റുമാണ് കേട്ടോ മുട്ട പൊരിച്ചതിന്. എല്ലാവർക്കും അറിയണത് തന്നെയാണിത്. എന്നാലും ഞാൻ കുറച്ച് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേഗം ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ആ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ കഴുകി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതാ. നമ്മൾ പിന്നെ മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടി കുറച്ച് ചൂട് ഏറിയിക്കണം കേട്ടോ. അതുകൊണ്ടാണിത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കാനുള്ള സമയത്ത് ഞാൻ വിചാരിച്ച അടിയിൽ പിടിച്ചിനിയോ വിചാരിച്ചിട്ടോ. പക്ഷേ അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. കുറച്ച് നേരം കൂടി നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്, ഇനി അത്ര ചൂടാവണ്ടില്ല ഇനി. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതാ താഴെ ഭാഗം കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദാ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. മുട്ട വെന്തത് ആ ചട്ടിയിൽ നിന്ന് മാറ്റി. ഇനി ഈ ഒരു ചട്ടി തന്നെയാണ് കേട്ടോ നമ്മൾ പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ ചെമ്മീനൊക്കെ ഫ്രിഡ്ജിലുണ്ടേനി ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചത്. ചെമ്മീൻ ഇപ്പോൾ നന്നാക്കാനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ കൊണ്ടൊന്നും നമുക്ക് പിന്നെ ഇതേപോലെ പൊതിച്ചോറൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇത് നന്നാക്കിയെടുക്കാൻ ഞാൻ ഒരു മണിക്കൂറൊക്കെ എടുത്തേക്കും. പറ്റ ചെറിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നതേനി, ഇന്നലെ രാത്രി നമുക്ക് ചെമ്മീനേനി. അപ്പോൾ കുറച്ച് ഞാൻ അവിടെ മാറ്റി വെച്ചതേനി കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചതേനി. അപ്പോൾ അതെടുത്തിട്ട് അങ്ങനെ റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതിക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്താണ്ട് പിന്നെ അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചതേനി. അപ്പോൾ അത് അതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും അത്യാവശ്യം വെന്തിക്കണം കേട്ടോ. അപ്പോൾ അത് ചട്ടിയിലിട്ട് കൊടുത്തതിന് ശേഷം പോയിട്ട് അതിക്കുള്ള സവാള, തക്കാളി, ചെറിയ ഉള്ളി അതൊക്കെ അരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടേനി. അപ്പോൾ ആ ഒരു ചട്ടിക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനി. എന്നിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ സവാള അരിഞ്ഞതും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തു. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷമാണ് പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ സാധാ മസാലപ്പൊടികൾ തന്നെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടിച്ചത്. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചേർക്കൽ. ഗരം മസാലയൊന്നും അധികം ചേർക്കലില്ല. ഗരം മസാല നമ്മൾ റിച്ചു മോന് ഇഷ്ടമല്ല ഗരം മസാല ചേർത്താൽ. അപ്പോൾ അതുകൊണ്ടാട്ടോ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഗരം മസാലയൊക്കെ ചേർത്തോളണ്ടി. മോൻക്ക് പിന്നെ ചെമ്മീനും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ പൊതുവേ എല്ലാവർക്കും നമ്മളെ നാടൻ ടേസ്റ്റാണ് ഇഷ്ടം. അങ്ങനെ ഗരം മസാലയൊന്നും ചേർക്കണ വലിയ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി എനിക്കും ശീലമായി. അപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിക്ക് തക്കാളി അരിഞ്ഞതൊക്കെ ചേർത്തിന് കേട്ടോ. ഒക്കെ വീഡിയോയിൽ കണ്ടിക്കണോ ഇല്ലയെന്നൊന്നും അറിയില്ല. തക്കാളി അരിഞ്ഞത് ഞാൻ കാണിച്ചിരുന്നല്ലോ അല്ലേ. ഒരു പച്ചമുളക് കൂട്ടീനി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊക്കെ വഴന്ന് ഒക്കെ വന്നതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ ഒരു ചെമ്മീനും അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇനി തീ നല്ലോണം കത്തിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. അടുപ്പിൽ ഉണ്ടല്ലോ ഒരു കൊള്ളി വിറകുണ്ട്, പിന്നെ ചെറുതായിട്ടൊക്കെ കത്തണമുണ്ട് ഇനി. അപ്പോൾ അത്ര മതി കേട്ടോ. ഒന്നായിട്ട് കത്തിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. ഈ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ അതിൽ കടന്നിട്ട് അങ്ങനെ വെന്ത് റെഡി ആയിക്കോളും. പിന്നെ കനലും ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെന്തോളും. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ അടുപ്പത്തൊക്കെ വെച്ച് വന്നതിന് ശേഷം പിന്നെ ചമ്മന്തി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കറണ്ടില്ല.
അപ്പോൾ നമുക്ക് അമ്മിയില്ല ചമ്മന്തി അരക്കാൻ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടാട്ടെന്ന് ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ തേങ്ങ ചിരവിയതുണ്ട് കുറച്ച്, പിന്നെ അതിക്ക് ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. പിന്നെ പുളി ഉണ്ട് കേട്ടോ, ഒരു 3-4 കുരു എടുത്തിട്ട്. പിന്നെ മുളക് പൊടിയും ഉപ്പും പിന്നെ എന്താ ഉണക്കമുളക് പൊടിച്ചതുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കുകയാണ് കേട്ടോ ഒക്കെ കൂടെ. അപ്പോൾ കറണ്ടൊന്നും ഇല്ലെങ്കിൽ ചമ്മന്തി അരക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടും വേണ്ട, നമ്മളെ കൈ മതി കേട്ടോ ചമ്മന്തി അരക്കാനൊക്കെ. കൈ കൊണ്ട് ഇതാ അതേപോലെയൊക്കെ നല്ലോണം ഞെരടി കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ അമ്മിമ്മലൊക്കെ അരച്ച ചമ്മന്തിൻ്റെ പോലെ തന്നെ കിട്ടും. കൈ കൊണ്ട് തന്നെ അതേപോലെ നല്ലോണം ഞെരടി ചേർക്കണം കേട്ടോ. അപ്പോൾ ഈ പുളിൻ്റെ നാരൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ എടുത്ത് കളഞ്ഞാൽ മതി. നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും ഇളക്കി കൊടുത്താൽ അതേപോലെ കിട്ടൂല കേട്ടോ. ഇതേപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഞെരടി കുഴച്ചെടുക്കുമ്പോഴുള്ളൂ ആ പുളിമത്തെ പുളിയും അതേപോലെ തന്നെ മുളക് പൊടിയും ചതച്ച മുളകൊക്കെ ചേർത്തല്ലേ നമ്മൾ, അതൊക്കെ എല്ലാ ഭാഗത്തും ആയിട്ട് നമ്മളെ ചമ്മന്തി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി കറണ്ടൊന്നും ഇല്ലെങ്കിൽ ചമ്മന്തി ഉണ്ടാക്കാൻ കുടുങ്ങിക്കണ്ട കേട്ടോ, അതേപോലെ ചെയ്താൽ മതി. എല്ലാവർക്കും അമ്മിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. എനിക്കില്ല കേട്ടോ അമ്മി. അമ്മ ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അമ്മിമേലെ അരച്ചീനി. അങ്ങനെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് പൊതി കട്ടാട്ടോ. അപ്പോൾ ദാ ചോറ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ള ചോറാട്ടോ. എനിക്കും മക്കൾക്കും എല്ലാവർക്കും പാടുള്ള ചോറാണ്. അപ്പോൾ എല്ലാവർക്കും വാഴൻ്റെലയിൽ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയൊരു വാഴൻ്റെല എടുത്തിട്ടുണ്ട്. അതിക്ക് ദാ വലിയൊരു പ്ലേറ്റ് ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറൊക്കെ കഴിക്കണതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് തന്നെ കെട്ടി വെക്കണം കേട്ടോ. ചുരുങ്ങിയത് ഒരു 2 മണിക്കൂർ മുന്നേ ഇങ്ങനെ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് തുറന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അട്ടാറ് ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ആ ഒരു വാഴൻ്റെ സ്മെല്ലും നമ്മളുണ്ടാക്കിയ കറികളെ സ്മെല്ലും ഒക്കെ കൂടെ നല്ലോണം മിക്സ് ആയിട്ടുണ്ടാവും ആ ഒരു ചോറിൽ. അപ്പോൾ ചോറ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഇതാ നമ്മളെ ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ ആദ്യം വെച്ച് കൊടുക്കണത്. ചെമ്മീൻ റോസ്റ്റ് അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇനി. ഇനിയിപ്പോൾ പറയില്ലേ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി നിങ്ങൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞ്, അങ്ങനെയല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നല്ലോണം റോസ്റ്റായി കിട്ടിയിരിക്കണം. അപ്പം അടിപൊളി ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. പക്ഷേ ഇത് നന്നാക്കാൻ പെട്ട പാട് അത് ഒന്നും പറയാനില്ല കേട്ടോ. കുറേ നേരം ഇരുന്നിക്കണ് ഇത് നന്നാക്കാൻ. അപ്പോൾ വിചാരിച്ചിനി ഇനി ചെമ്മീൻ കിട്ടിയാൽ ഞാൻ വാങ്ങൂല. പിന്നെ ചെറിയ ചെമ്മീനും കൂടി ആയതുകൊണ്ടേ കുറേ ടൈം എടുത്ത് നന്നാക്കാൻ. അപ്പോൾ നന്നാക്കാൻ കുറച്ച് ഗതികെട്ടാലും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിട്ടോ. ഇനി ഇതാ ഒരു ഭാഗത്ത് നമ്മളെ വഴുതനങ്ങ കൊണ്ട് ഉണ്ടാക്കിയ മെഴുക്ക് പുരട്ടി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതൊന്നും അല്ലേ ഇനിട്ടെന്ന് ചിഞ്ചുമോള് പറഞ്ഞാണ് എന്നോട്, ഉമ്മച്ചി പൊതിച്ചോറ് ഉണ്ടാക്കുമോന്ന്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഒരുപാട് പച്ചക്കറികളൊന്നും നമ്മളെ കയ്യിലില്ലേനി. അപ്പം നമ്മളെ തൊടുന്നൊക്കെ വാഴക്കൂമ്പൊക്കെ എടുത്തോണ്ടെന്ന് അങ്ങനെയൊക്കെയാണ് ഉപ്പേരി ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ടുണ്ടല്ലോ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമ്മളെ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിയും വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ഭാഗത്ത്. ഇനിയിപ്പോൾ എന്താ നമുക്ക് വെക്കാനുള്ളത്? നമ്മളെ ചമ്മന്തിയില്ലേ, ചമ്മന്തി കൈ കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിലും ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ചമ്മന്തിയിൽ നല്ലോണം എരിവും ഉപ്പും പുളിയും ഒക്കെ നല്ലോണം ഉണ്ടായിന്. അപ്പോൾ കുറച്ച് തോനെടുത്താണ്ട് കൈ കൊണ്ട് ഉരുട്ടിയിട്ട് ചമ്മന്തി ഒരു സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ചമ്മന്തിയും വെച്ച് കൊടുത്തു. ചമ്മന്തിയും കൂടെ വെച്ച് കൊടുത്തപ്പം എന്തോ ഒന്നിൻ്റെ കുറവ് പോലെ തോന്നിട്ടോ. പിന്നെ ഓംലെറ്റ് ഉണ്ട് വെക്കാൻ, എന്നാലും കുറച്ച് സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ പിന്നെ എന്താ വെക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കേനി.
മുപ്പത്തിക്ക.
അപ്പോൾ എന്തായാലും നമ്മൾ ഓംലെറ്റ് ഒന്ന് വെച്ച് കൊടുക്കട്ടെ, എന്നിട്ട് നോക്കട്ടോ എവിടെ ഒഴിഞ്ഞ് കിടക്കണമെന്ന്. അപ്പോൾ ഒരു ഭാഗത്ത് കുറച്ചിങ്ങനെ ഒരു ഒഴിവുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നാരങ്ങാച്ചാറുണ്ടേനി, അപ്പോൾ കുറച്ച് നാരങ്ങാച്ചാറും വെച്ച് കൊടുത്തിട്ട് അവിടെ അങ്ങനെ അവിടെയും ഫില്ലാക്കി. അങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഇനിയിപ്പോൾ ഒരു പപ്പടത്തിൻ്റെ കുറവും കൂടി ഉണ്ടേനിന്ന് തോന്നിയത് കേട്ടോ. അപ്പോൾ പപ്പടം നോക്കുമ്പോൾ ഇല്ലേനും. അപ്പോൾ ഇനി പീടികയിൽ പോയിട്ട് കൊണ്ടുവരാനൊന്നും സമയമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി ഇത് മതി, എന്നാലും അത്യാവശ്യത്തിനുള്ള കറികളും ഉപ്പേരിയൊക്കെ ആയില്ലേ നമുക്ക്. കറി ഇല്ലെങ്കിലും ഉപ്പേരി തോരനും ചെമ്മീൻ റോസ്റ്റും ചമ്മന്തിയും അച്ചാറും ഓംലെറ്റും ഒക്കെ ആയില്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇത് കെട്ടോ. ശരിക്കൊരു ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല കളറുണ്ടാവും കാണാൻ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം ആക്കട്ടോ. ഇത് പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു തട്ടിക്കൂട്ടാണെന്ന്. എന്നാലും അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ കറികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറ് പിന്നെ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ചോറും കൂട്ടാനും ഒക്കെ ആയി നമ്മൾ പൊതിയും കെട്ടിട്ടോ. പിന്നെ പൊതി കെട്ടാനെന്ന് പറഞ്ഞാൽ വല്ലാതെ പൊതി കെട്ടാനൊന്നും അറിയില്ല, എന്നാലും കഴിയണ പോലെ ഞാൻ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം വാഴൻ്റെ ഇല വിരിച്ച് അതിൻ്റെ അടിയിലൊരു പേപ്പറൊക്കെ വിരിച്ചിന് കേട്ടോ. പിന്നെ അതിങ്ങനെ മണക്കാൻ നോക്കിയപ്പോൾ ആ പേപ്പറിൻ്റെ അടിയിൽ നനഞ്ഞിട്ട് പിന്നെ കീറിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കി വേറെ പേപ്പറൊക്കെ എടുത്ത് അങ്ങനെ ഇതാ നമ്മൾ പിന്നെ പൊതിയൊക്കെ കെട്ടി ചോറൊക്കെ പൊതിഞ്ഞു. അപ്പോൾ അത് നമുക്ക് കൊണ്ടുപോകാനൊന്നുമല്ലല്ലോ, നമുക്ക് വീട്ടിലിരുന്ന് കഴിക്കാനല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ചൊറുക്കിലൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. ഇങ്ങനെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അങ്ങനെ കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അത് തുറന്നാണ്ട് കഴിക്കാം. അങ്ങനെ ഇതാ നമ്മൾ pothichoru കെട്ടിയിട്ടിപ്പോൾ 2 മണിക്കൂറൊന്നും ആയിട്ടില്ല, ഒരു 1.5 മണിക്കൂറൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ കാത്തിക്കാൻ ക്ഷമല്ല. അപ്പോൾ മക്കൾ പറഞ്ഞു ഉമ്മച്ചിയെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാ ഞാൻ ചോറൊക്കെ പൊതിയൊക്കെ കെട്ടയച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ നിലത്തിരിക്കുന്നുണ്ട് കേട്ടോ, വട്ടത്തിലിരിക്കുന്നുണ്ട് pothichoru കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കെട്ടിയത് ശരിയാവായിട്ടാണ് കേട്ടോ, ഇല്ലെങ്കിൽ ആ ചോറൊന്നും അങ്ങനെ വിണ്ട് നിൽക്കൂല. പിന്നെ നല്ലോണം അങ്ങനെ കറികളൊക്കെ കഴിയുമ്പോൾ ഒട്ടി പിടിച്ചിട്ട് തന്നെ നിൽക്കുക. കെട്ടിയത് റെഡിയാവായിട്ടാട്ടോ. പിന്നെ പറഞ്ഞാൽ ഇത് കുറേ ചോറില്ലേ, അപ്പോൾ കെട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടേനി. കുറച്ച് ചോറൊക്കെ ആണെങ്കിൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. അപ്പോൾ എന്തായാലും അത് ഞാൻ കുട്ടികൾക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തുറന്നപ്പോഴുള്ളൊരു സ്മെല്ല്, നല്ല സ്മെല്ലുണ്ടായിന് കേട്ടോ. വാഴൻ്റെയിലൊക്കെ വാട്ടി വെച്ചതല്ലേ നമ്മൾ. അപ്പോൾ അതിൻ്റെയും ആ കറികളൊക്കെ ഒരു സ്മെല്ല് അടിപൊളിയേനി. അങ്ങനെ ഇതാ കുട്ടികൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാതെ മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ നമ്മളെ സൺഡേ സ്പെഷ്യൽ ഇതാട്ടോ ഒന്ന്. പിന്നെ പാൽക്കപ്പി പല വക ഇറച്ചിയൊക്കെ അതും ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അത് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ലേ, അതും ഒന്ന് ഉണ്ടാക്കിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളെ പൊതിച്ചോറിൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടക്കത്തിൽ പറഞ്ഞതിന് എന്നാലും ചില കൂട്ടുകാരൊക്കെ മറന്നു പോകും, അതുകൊണ്ടാട്ടോ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ.